ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ നാടൻ പാചകം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം.
ചീൻചട്ടി അടുപ്പത്ത് വെച്ചു. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ചെറുങ്ങനെ ഒന്ന് ചൂടാക്കുന്നുണ്ടല്ലേ എനിക്ക്?
ആ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചു കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്.
അതെ,
അപ്പോൾ ഉണക്കച്ചെമ്മീൻ ഒന്ന് ചൂടാക്കിയെടുത്ത് അത് മുറത്തിലേക്ക് തട്ടി ഒരു തുണിയെടുത്ത് ഇങ്ങനെ അമർത്തി ഒന്ന് പാറ്റിയെടുക്കണം.
ആ പാറ്റുന്ന സമയത്ത് അതിലെ പൊടിപടലങ്ങളും കച്ചറയെല്ലാം പരമാവധി പോകും അല്ലേ?
ഓക്ക കളയാന്ന് നമ്മൾ പറയാം.
അതെ, അതിനല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ
അങ്ങനെ നിങ്ങൾ അതെല്ലാം കണ്ടിട്ടുണ്ടാവും.
കണ്ടാ ഓക്കെല്ലാം കളഞ്ഞ് ഇനി അതിൻ്റെ ബാലൻ തലേന്ന് ഉള്ളി എടുക്കണം.
എല്ലാം എളുപ്പത്തിലാവുന്നതാണ്. ആ ചൂടാക്കിയത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പൊട്ടി വരും.
അതെ, കണ്ട ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഓക്ക വേറെയും ഇറച്ചി വേറെയായിട്ടുണ്ട്.
അതെ,
അപ്പം വൃത്തിയിൽ കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഇടുന്നതാണ് നിങ്ങൾ കാണുന്നത്.
ആദ്യത്തെ രണ്ട് പ്രാവശ്യം നമ്മൾ പുറത്തുനിന്ന് കഴുകിനി, അതുകൊണ്ടാണ് ഇത് മൂന്നാമത്തെ തവണയാണ്.
പിന്നെ അതിലേക്കൊരു തക്കാളി ആവശ്യമായിട്ടുണ്ട്. തക്കാളി,
പച്ചമുളക്, സവാള അതെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും.
അതെ, തക്കാളീൻ്റെ മൂക്ക് കളയുമ്പോൾ മനോട്ടം പറയും മൂക്കൊന്നും കളയണ്ടാണേ, അത് അത്രയാ പൈസ തക്കാളിക്കെല്ലാം.
ഇതെല്ലാം ഒരു സത്യമായ കാര്യമാണ്. പക്ഷെ ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിടുക.
അതൊന്നും പിന്നെ സ്കെയിലൊന്നും വെച്ചിട്ടൊന്നും നിങ്ങൾ ആരും അരിഞ്ഞിട്ടേക്കരുത്. ഈ ഇതുപോലെ തന്നെ അങ്ങനെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നും പോലെയെല്ലാം അരിഞ്ഞിട്ടാൽ മതി. ചിലവരെല്ലാം കഷ്ണങ്ങളെല്ലാം ഭയങ്കര സ്കെയിലെല്ലാം വെച്ചിട്ടുള്ള രീതിയിൽ അരിഞ്ഞിടും.
അതാരും ഉദ്ദേശിച്ചിട്ടാണ്. പിന്നെ സവാള അരിഞ്ഞിടണം.
പഠിക്കുന്ന കുട്ടികളെല്ലാം
ഒരു സവാളേൻ്റെ നേർ പകുതിയാണ് എടുത്തിട്ടുള്ളത്.
ആ സവാളയും അവിടെ അരിഞ്ഞു തീർന്നത് നിങ്ങൾ കണ്ടു.
പിന്നെ നമുക്കതിലേക്ക് രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിടണം.
അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന കഷ്ണങ്ങളെല്ലാം റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം
എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ വാളംപുളി നേരത്തെ പുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ നല്ലോണം പിഴിഞ്ഞ് ഇതിൻ്റെ കുറച്ച് നീരെടുത്തിട്ട് നമുക്ക് ചട്ടിയിലൊഴിക്കാം.
ചട്ടിയിലൊഴിച്ചിട്ട് നന്നായി പെരക്കി വെക്കണം ഇങ്ങനെ അല്ലേ കഷ്ണങ്ങളാ.
കുറച്ചൊഴിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പെരക്കി വെക്കുക. നമ്മൾ മീനെല്ലാം മുറിച്ചിട്ടാകുമ്പോൾ ഇങ്ങനെ പെരക്കി വെക്കൂലേ കുറച്ച് സമയം, ഉപ്പും എരിവെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്.
അതെ,
അതേപോലെ അപ്പോൾ കുറച്ച് സമയം ഇവിടെ നിൽക്കട്ട്, ചോറുണ്ട് അടുപ്പത്ത്, അത് വെന്തിട്ടാകുമ്പോൾ കറി വെക്കൂലോ.
ആ സമയം കൊണ്ട് എന്നോട് പറഞ്ഞു എന്തെങ്കിലും ഒരു നൊസ്റ്റാൾജി ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് ഭാഗത്ത്. ഞാൻ പുറത്ത് നോക്കുമ്പോൾ മഷിത്തണ്ട്, നമ്മളെ മഷിച്ചപ്പ് ഇങ്ങനെ.
അവിടെ സ്ലേറ്റ് വാങ്ങിക്കുന്നേ.
ആ തന്നെ.
അപ്പോൾ ചോറെല്ലാം പാർത്ത് പിന്നെ ബാക്കി വന്ന ആ പുളിവെള്ളം കൂടി നമ്മുടെ ചെമ്മീൻ്റെ അകത്ത് ചേർത്ത് കൊടുത്ത് ഇത് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം.
ഈ സമയത്ത് വെള്ളമൊന്നും അധികം കൂടുതൽ ഒഴിക്കണ്ട അല്ലേ?
വേണ്ട,
ആവശ്യത്തിന് മാത്രം ചാറാക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കഴിഞ്ഞു.
അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. വെന്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ചാറിലേക്ക് ഇട്ട് കൊടുത്ത്
അതിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചെറിയ ജീരകവും അല്ലേ?
ഇതുകൂടി ചേർത്ത് നല്ല മുദ്യനെ അരച്ചെടുക്കണം.
പെരുംജീരകം ചേർക്കുന്നവർക്ക് അതും ചേർക്കാം. നമ്മൾ ചിലവരെല്ലാം ചേർക്കും ഇപ്പോൾ.
പെരുംജീരകം ചേർക്കൂല, ഏ അത് ചോദിക്കും.
അല്ല, നമ്മൾ ചേർക്കുന്നില്ല, ചേർക്കുന്നവർക്കാ പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചെമ്മീനും മറ്റ് കഷ്ണങ്ങളെല്ലാം നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്.
നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കണ്ടാ, അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്.
അതെ,
അതിനെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കണം. ആ തക്കാളിയെല്ലാം ഒന്ന് ഇതുപോലെ കയ്യിലിനെ കൊണ്ട് ചെറുങ്ങനെ രീതിയിൽ അല്ലേ, ഇതൊന്ന് ഉടച്ചെടുക്കണം കണ്ട. അപ്പോൾ തക്കാളിയെല്ലാം ഒന്ന് ഉടച്ച് ഇങ്ങനെ എടുത്താൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
ഈ രീതിയിൽ മൊളീശം വെക്കുന്നവരുണ്ട് അല്ലേ?
അതെ. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരവ് അതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അയ്വാ, ഇപ്പം തന്നെ നോക്കിയാട്ടെ കറി എന്തൊരു ഭംഗിയാണ്,
ഭംഗി പോലെ തന്നെ കൂട്ടാനും നല്ല രുചിയാണ്.
നല്ല രുചിയെല്ലാം ഉണ്ട് കൂട്ടാൻ.
അതിന് കൈപ്പുണ്യം വേണം കുറച്ച്.
കൈപ്പുണ്യത്തിന് കുറവൊന്നും നമ്മളൊന്നും പറയുന്നില്ലല്ലോ, നമുക്കറിയാലോ അത് നല്ല രുചിയുണ്ട് എന്ന്.
പിന്നെ ആവശ്യത്തിന് ചാറിനാവശ്യമായിട്ടുള്ള വെള്ളമെല്ലാം ചേർത്ത് കൊടുത്ത് കറി ചാറാക്കിയെടുക്കാം. നല്ല ഒഴിച്ച് കറിയാണ്. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. നല്ലോണം തിളച്ച് അതിൻ്റെ ഇടവെള്ളമെല്ലാം വറ്റി. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു.
അരുമൂലെല്ലാം ഒന്ന് നന്നായി തുടച്ച് അതിൻ്റെ ചാറെല്ലാം ഒന്ന് അഡ്ജസ്റ്റാക്കി വെച്ച് നന്നായി തിളച്ച ശേഷം അല്ലേ?
അതെ. ഉപ്പെല്ലാം കുറവുണ്ടെങ്കിൽ അന്നേരം ഇട്ട് കൊടുക്കുക.
അതെ,
നമുക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു.
അതെല്ലാം ചേർത്ത് കൊടുത്തു. കറി നന്നായി തിളച്ചു. ഇനി വാങ്ങി നോക്കോ ഇന്നലെ എനിക്ക്.
അതെ. അപ്പം നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വറവ് കൂടി കഴിക്കണം.
ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അതിനുശേഷം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
അതെ, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതെ,
പിന്നെ നല്ലോണം ഒന്ന് മൂത്ത് വരണം.
കണ്ടില്ലേ നിങ്ങൾ, നന്നായി മൂത്ത് വന്ന ആ ചെറിയ ഉള്ളീൻ്റെ കൂടെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തു.
നന്നായി ഒന്ന് രണ്ട് വറ്റൽ മുളക് കീറിയിട്ട് കൊടുത്തു,
ഇപ്പോൾ വറവ്, അതെ, വറവ് ഏതാണ്ട് റെഡിയായി.
പൊട്ടിച്ചിട്ട് കൊടുത്തു.
വറവും ഓഹ്, ഈ സമയത്താണ് ഈ വറവ് കഴിക്കുമ്പോൾ ഉള്ള ഒരു മണം വല്ലാത്തൊരു മണം തന്നെയാണ്.
അയ്യോ, അപ്പടം അറിയാം എനിക്ക് ചോറ് വേണ്ടാന്ന്.
അങ്ങനെ നമ്മളെ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ കറിയിലെ വറവും അവിടെ റെഡിയായി കഴിഞ്ഞു. കറീൻ്റെ എല്ലാ പണിയും പൂർത്തിയായി കഴിഞ്ഞു. ഇന്നത്തെ പാചകം ഇവിടെ റെഡിയായി അല്ലേ അനഘ?
അതെ, അപ്പം മനോഹരൻ ചോറ് തിന്നതാണ് ഇനി അടുത്തത്.
ഉണ്ടല്ലേ നിങ്ങൾ സൂപ്പർ കറി റെഡിയായിട്ട്.
അപ്പം എല്ലാവരും ചെമ്മീനെല്ലാം വെച്ച് ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കുക. മീനെക്കാട്ടിയും വില കുറവാന്നല്ലേ. അപ്പോൾ മനോട്ടെ പതക്കുന്ന ചോറിന് ഇന്ന് വയ്ക്കുന്നല്ലേ.
അപ്പോൾ അത് ദിവസം ഇപ്പോൾ കറിയെല്ലാം കാണുന്നില്ല, ആവി ആവി
കോരിച്ചൊരിയുന്ന മഴയത്ത് നല്ല പതുപത് പതക്കുന്ന ചോറും കറിയും തിന്നൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ.
സൂപ്പർ ടേസ്റ്റായിരുന്നു അല്ലേ?
അപ്പോൾ മനോട്ടൻ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാചകം ചെയ്തിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്ന കാണാനൊരു രസമാണ് കേട്ടോ.
വീട്ടമ്മമാർക്ക് അതൊരു രസം തന്നെയായിരിക്കും.
അതെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായി.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.